സേവ് the ഡേറ്റിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതായിരുന്നു ഈ ഒരു നെറ്റിൻ്റെ പീസ്. ഇപ്പോൾ വീഡിയോയിലൊന്നും ഇത് യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇത് വെറുതെ കിടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി. അപ്പോൾ ഇന്ന് ഇത് വെച്ചിട്ടൊരു ഹെയർ ആക്സസറി ഉണ്ടാക്കിയെടുക്കാം. ആ ഒരു നെറ്റിൻ്റെ പീസ് മൊത്തത്തിൽ ആവശ്യമില്ലാത്തതുകൊണ്ട് ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. എന്നിട്ട് മിഡിൽ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് സൈഡിലെയും ഏറ്റവും ലാസ്റ്റത്തെ ലെയറിൽ കുറച്ച് ബീഡ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു ബീഡ്സ് തമ്മിൽ ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മിഡിൽ അങ്ങനെ ഒരു പിൻ ചെയ്ത് വെച്ചത്. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും മിഡിലേക്കൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ട് ടൈ ചെയ്തെടുത്താൽ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ബോ സെറ്റായിട്ട് കിട്ടും. ഇനി ഇതിൻ്റെ മിഡിലായിട്ട് ഒരു ചെറിയ പീസ് വൈറ്റ് റിബൺ കൂടി ഒട്ടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിൽ ഒരു ക്ലിപ്പ് കൂടി അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ക്യൂട്ടായിട്ടുള്ള അടിപൊളി ഹെയർ clip സെറ്റായിട്ട് കിട്ടും. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ ഒരു കളറും പിങ്കിൻ്റെ കൂടെ വൈറ്റൊക്കെ വന്നപ്പോൾ നല്ല ക്യൂട്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട.